നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിവിധ കേസുകളിൽ പ്രതികളായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി എൻ ഐ എ. ജൻശിക്ഷൻ സംസ്ഥാൻ തൊഴിൽ പരിശീലനങ്ങൾക്ക് തുടക്കമായി. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ നേത്രരോഗ വിഭാഗം അടച്ചു, രോഗികൾ പ്രതിസന്ധിയിൽ. ശാസ്ത്രബോധം വളരണമെന്ന ബോധവൽക്കരണവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന ഗ്രാമശാസ്ത്രജാഥയ്ക്ക് തുടക്കമായി. വിവിധ കേസുകളിൽ പ്രതികളായ palakkad അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി ദേശീയ അന്വേഷണ ഏജൻസി. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസിന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതി അശമന്നൂർ നൂലേലി മസ്ജിദിന് സമീപം മുടശ്ശേരി വീട്ടിൽ സവാദ്, ഇതര സമുദായത്തിലെ വ്യക്തികളെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഗൂഢാലോചന നടത്തിയവർ, പാലക്കാട്ടെ ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന അജ്ഞാതർ എന്നിവർ പട്ടികയിലുണ്ട്. palakkad പട്ടാമ്പി സ്വദേശി മുഹമ്മദ് മൻസൂർ, കൂറ്റനാട് സ്വദേശി ഷാഹുൽ ഹമീദ്, ഒറ്റപ്പാലം സ്വദേശി മുഹമ്മദ് അലി, എറണാകുളം ആലങ്ങാട് സ്വദേശി മുഹമ്മദ് യാസിർ, മലപ്പുറം കൊളത്തൂർ സ്വദേശി പി ഷഫീഖ്, കുന്നത്തുനാട് സ്വദേശി എം എസ് റഫീഖ്, പറവൂർ മുപ്പത്തടം സ്വദേശി പി എ അബ്ദുൾ വഹാബ്, പട്ടാമ്പി സ്വദേശി കെ അബ്ദുൾ റഷീദ്, വൈപ്പിൻ എടവനക്കാട് സ്വദേശി ടി എ അയൂബ് എന്നിവർക്കെതിരെയും ലുക്കൌട്ട് നോട്ടീസുണ്ട്. ഇവരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഏഴ് ഒന്ന് അഞ്ച് രണ്ട് ഒമ്പത് നാല് എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടണമെന്ന് എൻ ഐ എ അറിയിച്ചു. വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. palakkad മേലാമുറിയിൽ ജൻ ശിക്ഷൻ സംസ്ഥാൻ തൊഴിൽ പരിശീലനങ്ങൾ കണ്ണകി സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ഭാരത സർക്കാരിന്റെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള palakkad ജില്ലയിലെ തൊഴിൽ പരിശീലന സ്ഥാപനമായ ജൻ ശിക്ഷൻ സംസ്ഥാൻ പാലക്കാടിന്റെ കീഴിൽ സ്വയം തൊഴിൽ പരിശീലനങ്ങൾ palakkad മുനിസിപ്പാലിറ്റി പരിധിയിലെ മേലാമുറിയിൽ കണ്ണകി സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ദേശീയ മൂല്യമുള്ള സർട്ടിഫിക്കറ്റോടുകൂടിയ പഴം, പച്ചക്കറി സംസ്കരണം കോഴ്സിലാണ് പരിശീലനം ആരംഭിച്ചത്. palakkad മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ standing committee chairperson Baby T പരിശീലന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണകി സേവാ സംഘം പ്രസിഡന്റ് ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. J S S Palakkad director Siju Mathew പരിശീലന പദ്ധതികളെക്കുറിച്ചും വിവിധ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിശദീകരിച്ചു. M Murali, Sunil, Gopika, J S S പരിശീലക ഷൈനി എം എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ ഇല്ലാത്തതിനാൽ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം അടച്ചു. ഒരു മാസം മുമ്പ് സ്ഥലം മാറിയ ഡോക്ടർക്ക് പകരം നിയമിതനായ ആൾ ഇതുവരെ ചുമതലയേൽക്കാത്തത് മൂലമാണ് നേത്രരോഗ വിഭാഗത്തിന്റെ പ്രവർത്തനം നിലച്ചത്. കാസർകോട്ട് നിന്നും പുതിയ ഡോക്ടറെ ഇങ്ങോട്ട് നിയമിച്ചെങ്കിലും ഡോക്ടർ ഇതുവരെ എത്തിയിട്ടില്ല.
അവിടെ നിന്നും റിലീവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നാണ് ആരോപണം. നിത്യേന അൻപതോളം പേർ ഒ പിയിൽ പരിശോധനയ്ക്ക് എത്തുന്നുണ്ട്. മാസം തോറും മുപ്പതിലധികം ശസ്ത്രക്രിയകളും നടത്തിവരുന്നതാണ്. പത്തോളം പേരെ കിടത്തി ചികിത്സിക്കാനുള്ള വാർഡ് സൗകര്യവും സജ്ജമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ജില്ലാ ആശുപത്രിക്കൊപ്പം പ്രവർത്തനം തുടങ്ങിയ താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം ഇതുവരെ ഡോക്ടറില്ലാത്തതിന്റെ പേരിൽ അടച്ചിടേണ്ടി വന്നിട്ടില്ലെന്നാണ് മുൻപ് ഇവിടെ സേവനമനുഷ്ഠിച്ച ഡോക്ടർമാർ പറയുന്നത്. താലൂക്ക് ആശുപത്രിയിലെ കണ്ണു ഡോക്ടർ ഇല്ലാത്തത് മൂലം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒട്ടേറെ പേർ സ്വകാര്യ ആശുപത്രികളെ ആണ് ആശ്രയിക്കുന്നത്. ഇവർക്കത് താങ്ങാനാവുന്നതല്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുഴൽമന്നം മേഖലതല ഗ്രാമശാസ്ത്ര ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ഈ ഇന്ത്യ ആരുടേതാണ് എന്ന വിഷയത്തെക്കുറിച്ച് പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ കളമുള്ളതിൽ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ അഭിലാഷ് തച്ചങ്കാട് അധ്യക്ഷത വഹിച്ചു. ജാഥ captain K V Mohanan, Ushakumari, Lillikartha, Lakshmi Devi teacher, Kuzhalmannam block panchayat member Rajan M, Swaminathan M, വിദ്യാഭ്യാസ standing committee chairperson Sajeesha, C P M L C secretary Santhakumaran, Srinivasan Kartha, V Selvakumar, Girija teacher, Jayakumar K, Karthika Babu, Mani M, Preetha teacher പഠനോത്സവം വിജയികൾക്ക് സമ്മാനം നൽകി. ഗ്രാമശാസ്ത്ര ജാഥയോടനുബന്ധിച്ച് പെരുങ്കുന്നം ഡി എഫ് എസ് സിയും പാണ്ടിയോട് എഫ് സിയും തമ്മിൽ സൗഹൃദ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. വിജയികൾക്ക് സമ്മാനവും നൽകി. കുത്തനൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സൗഹൃദ വോളിബോൾ ടൂർണമെന്റിൽ കെ എം സി കുത്തനൂരും ഗാലക്സി വാഴക്കോടും തമ്മിലുള്ള മത്സരം Kuzhalmannam block panchayat member N Rajesh Kumar നിർവഹിച്ചു. നാടൻപാട്ട് കലാകാരൻ ജനാർദ്ദനൻ പുതുശ്ശേരി, നാടക കലാകാരി നജ്മല സലീം എന്നിവരും പരിപാടി അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം മുഹമ്മദ് മൂസ സ്വാഗതവും ടി എസ് സീനിത മോൾ നന്ദിയും നിർവഹിച്ചു. ഒറ്റപ്പാലത്ത് സബ് കളക്ടറായി ഇനി ഡോക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് ചുമതലയേറ്റു. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകൾ ഉൾപ്പെട്ട റവന്യൂ ഡിവിഷന് ഇനി doctor sub collector. Ottapalam sub കളക്ടറായി doctor Mithun Premraj ചുമതലയേറ്റു. സബ് കളക്ടറായിരുന്ന ഡി ധർമ്മലശ്രീ ഭൂഗർഭജല വകുപ്പ് ഡയറക്ടറായി സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലാണ് നിയമനം. ജില്ലാ കളക്ടറെ കണ്ട് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഒറ്റപ്പാലത്തെത്തി ചുമതലയേറ്റെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ പോണ്ടിച്ചേരി Jawaharlal Nehru Institute of Post Graduate Medical റിസർച്ചിൽ നിന്നാണ് എം ബി ബി എസ് ബിരുദം നേടിയത്. പിന്നീട് ആരോഗ്യരംഗത്തും പ്രവർത്തിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് ഹെൽത്ത് ഓഫീസറായും കോവിഡ് കാലത്ത് വടകര സർക്കാർ ആശുപത്രിയിൽ കോവിഡ് മെഡിക്കൽ ഓഫീസറായി ദേശീയ ദൗത്യത്തിനു കീഴിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് ഹെൽത്തിൽ പി ജി ഡിപ്ലോമയും നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് I A S നേടിയത്. പിന്നീട് കാസർകോട് അസിസ്റ്റന്റ് കളക്ടറായും കേന്ദ്ര സർക്കാരിന് കീഴിലെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കുടുംബശ്രീ പ്രീമിയം കഫേ അപേക്ഷ ഇരുപത് വരെ. ജില്ലയിലെ കുടുംബശ്രീ പ്രീമിയം കഫേ ആരംഭിക്കാൻ താൽപര്യമുള്ള കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് ഡിസംബർ ഇരുപതിന് വൈകിട്ട് അഞ്ച് വരെ താൽപര്യപത്രം നൽകാം. കുടുംബശ്രീ നിഷ്കർഷിച്ചിട്ടുള്ള മാതൃകയിൽ കുടുംബശ്രീ ജില്ലാ mission coordinator, civil station, Palakkad ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം എന്ന വിലാസത്തിലാണ് താൽപര്യപത്രം നൽകേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. Phone number zero four nine one two five zero five six two seven. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തേങ്കുറിശ്ശി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തേങ്കുറിശ്ശി ജി എച്ച് എസിൽ യൂറിക്ക വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M S Sajisha ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തേങ്കുറിശ്ശി യൂണിറ്റ് സെക്രട്ടറി സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് മൂസ അധ്യക്ഷതയും വഹിച്ചു. പരിഷത്ത് പ്രവർത്തകരായ വിസ്മയ, സോജ, ധന്യ, പ്രമീള എന്നിവരും സ്കൂൾ അധ്യാപകരായ രജിത ടീച്ചർ, മായ ടീച്ചർ, കൃഷ്ണദാസ് എന്നിവർ പങ്കെടുത്തു. Vempallur school, Vilayam Chathannoor, Sabari, Manjalloor school, Vadakkethara school, Manamkulam school, Vettukad school തുടങ്ങിയ സ്കൂളുകളിലെ സ്കൂൾ തല മത്സരത്തിൽ വിജയിച്ച തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഒറ്റപ്പാലം പോലീസിന്റെ നേർവഴി പദ്ധതിക്ക് തുടക്കമായി. ഒറ്റപ്പാലം police സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന നേർവഴി പദ്ധതി തുടങ്ങി. ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നടപ്പാക്കുന്ന പദ്ധതി additional S P K L Radhakrishnan ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ, പരിശീലന പരിപാടികൾ, സംവാദങ്ങൾ, അഭിമുഖങ്ങൾ എന്നിവ നടത്തും. പദ്ധതി മികച്ച രീതിയിൽ ഏറ്റെടുക്കുന്ന സ്കൂളുകൾക്ക് പോലീസിന്റെ പ്രത്യേക ഉപഹാരം നൽകും. തീവണ്ടി ശൗചാലയം അകത്തുനിന്നും പൂട്ടിയ നിലയിൽ ആശങ്കയിലായി യാത്രക്കാർ. യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് ടിക്കറ്റ് പരിശോധകൻ ഷൊർണൂർ റെയിൽവേ സുരക്ഷാ സേനയെയും പോലീസിനെയും വിവരമറിയിച്ചു. വണ്ടി ഷൊർണൂരിലെത്തിയപ്പോൾ രണ്ട് വിഭാഗവും സാങ്കേതിക വിദഗ്ധരുമായി തീവണ്ടിയിൽ കയറി ശൗചാലയത്തിന്റെ വാതിൽ തുറന്നു പരിശോധിച്ചു. യാത്രക്കാരോ മറ്റാളുകളോ ഉണ്ടായിരുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് police ഇറങ്ങിയത്. യാത്രക്കിടെ ലോക്ക് തനിയെ വീണതാകാമെന്നാണ് സാങ്കേതിക വിദഗ്ധർ പോലീസിനെ അറിയിച്ചത്. രാവിലെ പത്തേ മുപ്പതിനെത്തിയ തീവണ്ടി അഞ്ചു മിനിറ്റാണ് ഷൊർണൂരിൽ നിർത്തിയിടേണ്ടി വന്നത്. മുമ്പ് യാത്രക്കാരൻ ശൗചാലയത്തിനകത്തിരുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എസ് എ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പരിശോധന നടത്തിയത്. കാട്ടുശ്ശേരി പ്രധാന പാതയോരത്തെ ആൽമരത്തിന്റെ ചില്ല പൊട്ടി വീണ് മൂന്ന് വൈദ്യുതി തൂണുകൾ തകർന്നു. പാതയിൽ അരമണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് പതിനൊന്ന് കെ വി വൈദ്യുതി കമ്പിയിലും പാതയിലുമായി ചില്ല പൊട്ടിവീണത്. ആലത്തൂർ അഗ്നിരക്ഷാസേനയും കെ സി ബി ജീവനക്കാരും പ്രദേശവാസികളും ചേർന്ന് മരച്ചില്ല വെട്ടിമാറ്റി. ക്രെയിൻ ഉപയോഗിച്ച് കെ വി ലൈൻ തൂണുകളും കമ്പിയും വൈദ്യുതി വിതരണവും രാത്രിയോടെ പുനഃസ്ഥാപിച്ചു. ധോണി പള്ളക്കാട് ഭാഗത്ത് പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെയാണ് നടപടി. കഴിഞ്ഞ ദിവസം മൂലപ്പാടം സ്വദേശി എ ഷംസുവിന്റെ വളർത്തുനായയെ പുലി പിടിച്ചിരുന്നു. ഇവിടെ കണ്ട കാൽപ്പാടുകൾ പുലിയുടേതാണെന്നും വനംവകുപ്പ് സ്ഥിരീകരിച്ചു. രാത്രി പുലിയെ കണ്ടതായി ബൈക്ക് യാത്രക്കാരനും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ഇതിനു സമീപത്തെ ചൂലിപ്പാടത്തും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ സ്ഥിരമായി പുലി എത്താറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഏറെ നാളുകൾക്ക് ശേഷമാണ് ധോണിയിൽ വീണ്ടും പുലി എത്തുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇവിടെ സ്ഥാപിച്ച കെണിയിൽ പുലി കുടുങ്ങിയിരുന്നു. ഇതിനെ പറമ്പിക്കുളം കാട്ടിലാണ് തുറന്നുവിട്ടത്. പുലിക്കുട്ടികളെയും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ധോണി അകത്തേത്തറ ഭാഗങ്ങളിൽ നിന്ന് മൂന്ന് പശുക്കൾ, നാല് ആട്, ഒൻപത് കോഴികൾ എന്നിവയെ പുലി പിടിച്ചിരുന്നു.
ധോണി മായാപുരത്ത് നിന്നും നായ്ക്കളുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയെ പുലി പിടിച്ചതാണെന്ന് സംശയിക്കുന്നു. ധോണി ചെറുകാട് കോളനിയിൽ കഴിഞ്ഞ ദിവസം കാട്ടാനകളും എത്തിയിരുന്നു. പലയിടത്തും കാട്ടാനകൾ കൃഷിയും നശിപ്പിച്ചിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പി ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ ജ്വാല നടത്തി. പാർലമെന്റ് ആക്രമണവും ശബരിമല വിഷയവും പാർലമെന്റ് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന് വി കെ ശ്രീകണ്ഠൻ അടക്കമുള്ള എം പിമാരെ സസ്പെൻഡ് ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിയിലും നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. D C C general secretary P K Unnikrishnan ഉദ്ഘാടനം ചെയ്തു. U D F convener Jithesh Mozhikkunnam അധ്യക്ഷനായി. നേതാക്കളായ C A Sajid, E T Ummer, advocate Ramadas, C A Razi, Salam Mele Thalakkal, Neeladi Sudhakaran, Ummer Keezhayur, Syed Kodanad, K Sreejesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതശ്രീ പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപ ചെലവിലാണ് യൂണിറ്റ് തുടങ്ങിയത്. ഹരിതകർമ്മസേന ശേഖരിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യം പൊടിച്ച് റോഡ് പണിക്കായി നൽകിയിരുന്നു. കുറച്ചുകാലം പ്രവർത്തിച്ച കേന്ദ്രത്തിലെ യന്ത്രങ്ങൾ തകരാറിലായതോടെ പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടം പഞ്ചായത്ത് പരിധിയിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലമായി മാറിയെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. തെരുവു നായ്ക്കൾ മാലിന്യം കടിച്ച് സമീപ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുമുണ്ട്. അതേസമയം പ്ലാസ്റ്റിക് കംപ്രസ് ചെയ്ത ക്ലീൻ കേരളയ്ക്കായി കയറ്റിവിടുന്നുണ്ടെന്നും പഞ്ചായത്ത് അധികാരികൾ പറഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യം പൊടിക്കുന്നത് നഷ്ടമായതിനാലാണ് നിർത്തിവെച്ചതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. കുമരംപുത്തൂർ കുളപ്പാടത്ത് വീടിന് തീപിടിച്ചു. വീട് ഭാഗികമായി കത്തിനശിച്ചു. വീട്ടുപകരണങ്ങളും അലമാരയും ആധാരവും റേഷൻ കാർഡും ഉൾപ്പെടെയുള്ള രേഖകളും തുണികളും കത്തിപ്പോയി. പൂന്തുരുത്തിക്കുന്ന് കരുവാൻകുന്ന് പത്മിനിയുടെ വീടിനാണ് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തം. അയ്യായിരം രൂപയും കത്തിനശിച്ചെന്നും രണ്ട് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും വീട്ടുകാർ പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് സംഭവം. വീടിന്റെ മുറിയോട് ചേർന്നുള്ള മെയിൻ സ്വിച്ചിൽ നിന്നും തീ പടരുകയായിരുന്നു. ചുമരിനോട് ചേർന്നുള്ള കിടക്കയ്ക്കും കട്ടിലിനും തീ പിടിച്ചു. പിന്നീട് അലമാരയും ഓടിട്ട വീടിന്റെ കഴുക്കോലുകളും പട്ടികയും കത്തി നശിക്കുകയായിരുന്നു. ഒരു മുറി പൂർണ്ണമായും അഗ്നിക്കിരയായി. സംഭവ സമയം പത്മിനി പുറത്തുപോയിരുന്നു. മരുമകൾ പവിത്ര വീടിന് പുറത്ത് മറ്റു ജോലികളിലുമായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് അയൽവാസികളും നാട്ടുകാരും ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് അധികൃതരും തദ്ദേശ ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. നെല്ലുവില സപ്ലൈകോ വലയ്ക്കുന്നെന്ന് കർഷകർ. നെല്ല് വിലയ്ക്കായി ബാങ്കിലേക്ക് പട്ടിക നൽകിയിട്ടുണ്ടെന്ന് അറിയിപ്പ് നൽകിയ ശേഷം പണം വാങ്ങാൻ രണ്ടാഴ്ച കഴിഞ്ഞ് പോയാൽ മതിയെന്ന് നിർദ്ദേശിച്ച് സപ്ലൈകോ. സപ്ലൈകോയുടെ വിചിത്ര നിലപാട് കർഷകരെ വട്ടം ചുറ്റിക്കുന്നതായി കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി coordination committee vice chairman I C Bose പറഞ്ഞു. നെല്ലിന്റെ വില വായ്പയായി പോലും യഥാസമയം ലഭ്യമാക്കാത്തത് കുറ്റകരമായ അനാസ്ഥയും കർഷക ദ്രോഹവുമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നവംബർ പി ആർ എസ് ലഭിച്ച കർഷകർ തുക എപ്പോൾ കിട്ടുമെന്ന് അന്വേഷിക്കുമ്പോൾ വായ്പയ്ക്കായി തുക അനുവദിച്ച് പേയ്മെന്റ് ഓർഡറാക്കിയെന്നും എസ് ബി ഐ, കനറ ബാങ്കുകൾക്ക് കർഷകരുടെ പട്ടിക കൈമാറിയെന്നുമാണ് മറുപടി ലഭിച്ചത്. തുക കൈപ്പറ്റാൻ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ കഴിഞ്ഞതിന് ശേഷം മാത്രം അതത് ബാങ്കുകളിൽ പോയാൽ മതിയെന്നും പറയും. അങ്ങനെയെങ്കിൽ തുക അനുവദിച്ചുവെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഡിസംബർ ആദ്യം നവകേരള സദസ്സ് ജില്ലയിലെത്തിയപ്പോൾ നെല്ലുവില വിതരണം വേഗത്തിലാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജില്ല വിട്ടതോടെ വീണ്ടും പഴയപടിയായെന്ന് കോൺഗ്രസ് കുഴൽമന്നം മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. പല കർഷകർക്കും കഴിഞ്ഞ രണ്ടാം വിളയ്ക്ക് തുക അനുവദിച്ച ബാങ്കല്ല ഈ വിളയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതും കർഷകർക്ക് തുക ലഭിക്കാൻ വീണ്ടും കാലതാമസം വരുത്തും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Attappadi ecumenical Christmas ആഘോഷം സംഘടിപ്പിച്ചു. അട്ടപ്പാടി എക്യുമെനിക്കൽ മൂവ്മെന്റ് ഗൂളിക്കടവ് ഫാത്തിമ മാതാ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. വിവിധ ക്രൈസ്തവ സമൂഹങ്ങളുടെ കൂട്ടായ്മയായ അട്ടപ്പാടി എക്യുമെനിക്കൽ മൂവ്മെന്റ് police നവിദാത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ഫാദർ എം ഡി യൂഹനോൻ റബാൻ കരോൾ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. palakkad രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ക്രിസ്മസ് സന്ദേശം നൽകി. ഫാദർ ജോമിസ് കൊടകശ്ശേരിയിൽ, ഫാദർ മാർട്ടിൻ ഏറ്റുമാനിക്കാരൻ എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇനി ആരോഗ്യം. മറവി ബാധിക്കുന്നത് പല കാരണങ്ങൾ മൂലമാകാം. ചിലത് ആരോഗ്യപരമായി ബന്ധപ്പെടുന്ന കാരണങ്ങളാണെങ്കിൽ മറ്റുള്ളത് ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുന്നവയാകാം. എന്തായാലും ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഏഴു മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ ചെയ്യുന്നത് മനസ്സിന് എനർജി സഹായിക്കും. അതുപോലെ സ്ട്രെസ്, ഉത്കണ്ഠ, വിരസത എന്നിവ അകറ്റാനും സഹായിക്കും. ഇവയെല്ലാം ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ശരിയായ ഉറക്കം തലച്ചോറിന് എപ്പോഴും ആവശ്യമാണ്. ഉറക്കക്കുറവ്, ആഴത്തിലുള്ള ഉറക്കം ലഭിക്കാതിരിക്കുക, ഉറക്കം പതിവായി മുറിയുക എന്നിവയെല്ലാം ഓർമ്മയെ ബാധിക്കാം. അതിനാൽ കൃത്യമായ ആഴത്തിലുള്ള ദീർഘമായ ഉറക്കം എന്നും ഉറപ്പാക്കുക. ശരീരത്തിന് മാത്രമല്ല മനസ്സിനും വ്യായാമം ആവശ്യമാണ്. ചില ഗെയിമുകളിൽ ഏർപ്പെടുന്നത് ഇത്തരത്തിൽ ഓർമ്മശക്തിയെ മെച്ചപ്പെടുത്തിയേക്കാം. ചെസ്, സുഡോക്കോ എല്ലാം ഉദാഹരണങ്ങളാണ്. അതുപോലെ എന്തിനും ഏതിനും ഇന്റർനെറ്റ് വിവരങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം നമ്മൾ തന്നെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. പതിവായി ഒരേ കാര്യങ്ങൾ മാത്രം ചെയ്യുകയും ഒരുപോലെ ചിന്തിക്കുകയും ചെയ്യുമ്പോൾ തലച്ചോർ പരിമിതമായി പ്രവർത്തിക്കാൻ കാരണമാകും. അതിനാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും പരിശീലിക്കുന്നതിനും സമയം കണ്ടെത്തുക.
ഇവ ചിന്താശേഷിയെ സ്വാധീനിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പതിവായി വ്യായാമം ചെയ്യുന്നതും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായകമാണ്. വ്യായാമം ചെയ്യുമ്പോൾ ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം സുഗമമായി പോകുന്നു. ഇത് തലച്ചോറിനെയും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു. പുറം ലോകവുമായി കാര്യങ്ങൾ ബന്ധം പുലർത്താതെ ജീവിക്കുന്നവരുണ്ട്. ഇവരിൽ മറവി കൂടുതലായി കാണാം. സ്വയം സമൂഹത്തിലേക്ക് ഇറങ്ങി ഇടപാടുകൾ നടത്തുന്നതിലൂടെയും സൗഹൃദങ്ങളിലും മറ്റും സജീവമാകുന്നതിലൂടെയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും. നാം കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. പോഷകങ്ങളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു. ബദാം, ഡാർക്ക് ചോക്ലേറ്റ്, മഞ്ഞൾ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രത്യേകിച്ചും ഓർമ്മശക്തിക്ക് നല്ലതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവിധ കേസുകളിൽ പ്രതികളായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി എൻ ഐ എ. ജൻശിക്ഷൻ സംസ്ഥാൻ തൊഴിൽ പരിശീലനങ്ങൾക്ക് തുടക്കമായി. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ നേത്രരോഗ വിഭാഗം അടച്ചു, രോഗികൾ പ്രതിസന്ധിയിൽ. ശാസ്ത്രബോധം വളരണമെന്ന ബോധവൽക്കരണവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന ഗ്രാമശാസ്ത്രജാഥയ്ക്ക് തുടക്കമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.